ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് എൻ്റെ സ്വന്തം അമ്മായിൻ്റെ വീട്ടിലേക്കാണ്. അപ്പം അവിടുത്തെ മോൻ്റെ കല്യാണത്തിന് പോകാൻ കഴിഞ്ഞില്ല. വീട്ടിലത്തെ എല്ലാവരും പോയിണ്, പക്ഷേ ഞാൻ പോകാൻ കഴിഞ്ഞില്ല. ഞാനും അവിടെ അത്രയും കണക്ഷനാണ്, പക്ഷേ പോകാൻ കഴിഞ്ഞില്ല. അത് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോലെ വീട്ടിലേക്ക് പോവുകയാണ്. എന്താ റിയാക്ഷൻ എന്നൊരു ഐഡിയ ഇല്ല. മിക്കവാറും ഓൻ്റെ കയ്യിൽ നിന്ന്, അമ്മായിൻ്റെ മോൻ്റെ കല്യാണം, മിക്കവാറും ഓൻ്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങേണ്ടി വരും. അത് മിക്കവാറും കണ്ടറിയാം നമുക്ക്. അപ്പോൾ എല്ലാവരും ഉണ്ട്, ഫാമിലി ഒക്കെ ഉണ്ട്, പോരുന്നുണ്ട്. ഉമ്മാ പോവല്ലേ? റെഡി ആയില്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ വണ്ടി കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ ചോദിച്ച് കുറേ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്. നമ്മളെ വണ്ടി തൽക്കാലം കൊടുക്കാൻ ഉദ്ദേശിക്കണില്ല. വണ്ടി ഇപ്പോൾ കൊടുക്കണില്ല. നമ്മൾ നോക്കുക, ഇൻഷാല്ല. കൊടുക്കാൻ തീരെ താല്പര്യമില്ല. ഉദ്ദേശം തന്നെ ഇപ്പോൾ മനസ്സിലില്ല. പോവല്ലേ? പോവല്ലേ? ആ വണ്ടി കയറി. ചാവിയുടെ പപ്പനോട് ചാവി വാങ്ങി വിടുന്ന ചാവിയുടെ ആ പപ്പനോട് വാങ്ങിയോട്ട് ചാവി ഇതിലുണ്ടാക്കട്ടെ കേട്ടോ. ആ കുട്ടാപ്പ ഇതിലുണ്ട്, ചാവി ഇതിലുണ്ടടാ. ആ തുറന്നേ, എനിക്ക് തുറക്കായില്ല. കയറി കയറി വണ്ടി കയറി വണ്ടി കയറി. അവിടെ എല്ലാവരും ഉണ്ട് ഇതിൽ. ആരൊക്കെയുള്ളത്? ബാക്കിലുള്ള ആളവിടെ. ആ അവിടെ ഉണ്ട്. ആ നവാസിൻ്റെ വണ്ടി ഉണ്ട്.
ആ വന്നിണ്ടാവും.
ഉള്ളു കേട്ടായില്ലേ?
ഉള്ളിൽ കയറ്റാൻ കഴിയൂല, ഗേറ്റ് തുറന്നില്ലല്ലോ.
ഇറങ്ങി
ഇറങ്ങിയോ മോളെ?
ഇറങ്ങിക്കോളി. ഭാവിയെ അസ്സലാമു അലൈക്കും. തർത്താനോ ഏ അതിനും വേണ്ടി പോന്നല്ലേ കാണാത്തേന്.
എന്നെ കണ്ടില്ല കേട്ടോ. കണ്ടില്ല. ഞാന് രാത്രിയൊക്കെ നോക്കി ഇവനാണോന്ന്.
ആ കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് മുതലുണ്ട് പറയുന്നു പോണം പോണം പോണം.
കേറി കേറി.
ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ പോകും.
ഒരു വിധം ഞാൻ എത്താൻ ശ്രമിച്ച്. ഒരു വിധം പറഞ്ഞാൽ ഒരു വിധത്തിന്റെ മേലെ.
നടക്ക് നടക്ക്.
അസ്സലാമു അലൈക്കും. തർത്താനോ
നമ്മളാരും കണ്ടില്ലല്ലോ.
ഓടെ
ഓനില്ല, ഓന് വളാഞ്ചേരി പോയി.
വളാഞ്ചേരി പോയതാണല്ലോ.
എത്തൂല? ആ ചായ വെള്ളം നീ കാട്ടീനി.
അവിടെ ഇരിക്ക്.
ഏതരി
ബാവ വന്നു, ഞാനോട് പറഞ്ഞില്ലേ, നമ്മൾ അന്നേ.
ഇവിടേക്ക് ആയറേ വന്നില്ല.
ഇല്ലല്ല.
അല്ല, അളിയുണ്ട് ഇവിടെ. സാറേക്കോ തർത്താനാ വാർത്താന ചോർന്നോ? ആ പെണ്ണുങ്ങളും ഉമ്മയൊക്കെ ഉണ്ട്.
എല്ലാരും ഉണ്ട്.
ഇതല്ല അവന്റെ റൂം? ഇതൊന്നും കണ്ടില്ല. മാഷാ.
സെറ്റല്ലേ?
ഓ എത്തൂലല്ലേ? ഓ എത്താൻ ഞാൻ നയിക്കുക, ചിലപ്പോ അടിട്ടിയാലേ അവൻ വേണം കൊള്ളുക.
ഏ
അല്ല, ഓ എത്താൻ ഞാൻ നന്നായി അറിയാം. ചിലപ്പോ അടിച്ചാ ആകും കൊള്ളണ്ടേ വരാത്ത.
ഇവലെ രണ്ടാളും നടുവിന് ഒരാളുണ്ട്.
ഇത് കുറച്ച് ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ സംസാരിച്ചു.
അല്ല, ഓക്ക് മലയാളം അറിയില്ല.
മലയാളം തെറിയൊന്നും പറയണ്ട, അതൊക്കെ അറിയാം.
ഇല്ലടാ, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മലയാളം ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്നുണ്ടോള്. അന്ന് കണ്ടീന്, ഇവലൊക്കെ കണ്ടീന് അന്ന്. ഇല്ലല്ലോ.
ഭാവന കണ്ടില്ല.
ഭാവന കണ്ടില്ല, ഭാവ വന്നില്ലല്ലോ.
അതെ, എന്നെ കണ്ടില്ല.
പിന്നെ ജീനുണ്ട്, ഇനി ഒരാളും കൂടി ഇല്ലേ? അന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലല്ലേ?
ഓളൊന്നും ഓർമ്മ ഉണ്ടാവില്ല.
എവിടെയാണ്? മാംഗ്ലൂരോ?
അല്ല, എനിക്ക് ക്ലാസ്സിൽ പോണ്ടേ? ക്ലാസ്സിൽ പോണ്ടേ?
അത് ഇവിടെ ചേർന്നാ പോരെ?
ആ, ഇവിടെ ചേർത്തണോ?
ചേർത്താ.
എന്ത് പഠിക്കണേ? BA. ഇനി എന്താ അടുത്ത സ്റ്റെപ്പ് എന്താ?
ഗ്രാഫിക് ഡിസൈനർ ആവണമെന്നാണ്.
ഗ്രാഫിക് ഡിസൈനോ?
അല്ല, പിന്നെ IS coaching എന്താ ഇല്ലേ?
ആ, അതുണ്ട്. അത് ഇപ്പൊ ഇവിടെ എത്തിയപ്പോ ഇൻട്രസ്റ്റ് കുറയുണ്ട്.
ഇൻട്രസ്റ്റ് കുറയണ്ടട്ടോ, ചെയ്തോ.
അതാ നല്ലേ. അത് മുത്തു പറഞ്ഞ അതിനെ പോവാ.
ആ ആ, ഇനിയൊരു എക്സാമും കൂടിയല്ലേ ഉള്ളൂ.
നൂറിനോടൊക്കെ ചോദിച്ചു, അപ്പോലൊക്കെ പറഞ്ഞ അതിനെ പോയിക്കോ.
ആ
ഒരു ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയാല്.
ആ, സെറ്റാക്കിയാൽ ചെയ്ത് പഠിച്ചൂടെ? ഒഴിവാക്കണ്ട അല്ലേ? കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചാണ്ട് നിർത്തിയേക്കണ്ട.
ഓന് പ്രശ്നമൊന്നുമില്ലല്ലോ പോണേന്?
ഇവലൊക്കെ പിന്നെയും തിരിഞ്ഞ് നിൽക്കുക, അങ്ങനെ പോവാത്തവര്.
അത് കുഴപ്പമില്ല.
ഭാവി ചായക്കെടുത്തിട്ടുണ്ട്.
എനിക്ക് വെള്ളം മതി, ചായ വേണ്ട. അത് ചായ ഓൽക്ക് കൊടുത്തോളി.
ആ, എല്ലാരും.
എനിക്ക് വെള്ളം മതി. ചായ ഭയങ്കര ചൂടപ്പോ. എന്താ ഇതിനെ ഇങ്ങനെ ഷോക്ക് അടിച്ചിരിക്കണ്?
മനസ്സിലാവൂലേ? ഇതാരാ നോക്കിയോ?
3:30-ക്കൊക്കെ ഇവിടെ ആൾക്കാർ നടക്കുകയാണ്. ആ, സൂറന്റോടെ പോയിനി, ചെറിയാന്റോടെ പോയിനി, കറങ്ങാണോലെ.
ആ, അന്ന് ഉണ്ടാവും വിചാരിച്ചു.
നേരം വെളുത്താ ഇങ്ങനെ വരുന്നുണ്ട്. എന്റെ ഭാവി, നിങ്ങൾ ഞങ്ങളെ പറ്റിച്ചില്ല.
എല്ലാം ഞങ്ങളുടെ പിള്ളേർക്ക് പറയണില്ലോ.
പിന്നെ ഓല് എന്തൊക്കെ ഓനെ ഊട്ടിക്ക് കൊണ്ടുപോയിടാൻ നിൽക്കാ.
ഇജ്ജുണ്ടെങ്കി പൊളിച്ച്.
കൊറേ പാട്ടേക്ക്
പാട്ടൊക്കെ സെറ്റാണ്.
അതാ വിഷമം,
അണ്ണൻ പാടി പാടി
അതാണ് സങ്കടം.
ഈ പാട്ടടെ.
പാടി കൊയങ്ങി.
കൊയങ്ങിയോ?
റിജു അടിപൊളി പാട്ടാടി.
ആ,
ഞാൻ ബാബ വിചാരിച്ചു മണ്ടിയെന്നേ.
ആര്?
ഞാന് റിജുവിന്റെ ബാബ, ഞാൻ ബാബ എത്തി ചോദിച്ചു.
ഭാവന.
അതിന് ബാവ മാപ്പിളപ്പാട്ടങ്ങനെ പാടില്ലേ?
നീ വന്ന് നോക്കുമ്പോ ഓനാണ്.
ഇത് പടവാളാണ്.
പക്ഷെ റിജുവിന് നല്ല നന്നായി,
ഓനെ.
ഓന്റെ പാട്ട് അവന്റെ ടൈറ്റിൽ ഇപ്പൊ പടവാളായിക്കോട്ടെ.
നല്ല ഇഷ്ടമാണ്.
പടവാള് പാടി.
ഓനെ പടവാൾ പായസം എന്ന് അറിയില്ലേ?
എന്നേ
അല്ലേ, ഊടെ പോയാലും പടവാള്.
പടവാള് പാടുക.
പക്ഷെ നല്ല പാടുണ്ട്.
ഇഷ്ടപ്പാടാണ്.
നല്ല ഇതുണ്ട്.
വോയിസ് നല്ല രസമുണ്ട് ആ ഒരു പാട്ടിന്.
ഞാൻ ബാബന്റെ സൗണ്ടാണ്, സൗണ്ടാണ്.
ഇപ്പൊ അടുത്തൊരു ഓഫീസിന്റെ മുന്നിൽ കാറിൽ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ.
ഓൻ്റെ
അതിൽ കുറെ ചെക്കന്മാരിങ്ങനെ നടന്നു പോകുന്നവരെ ഇങ്ങനെ മുട്ടിയല്ലോ. അതിൽ ഡ്രൈവർ പറഞ്ഞപ്പോ നിങ്ങൾ Fahadbacker, നിങ്ങളെ പാട്ട് ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടാട്ടോ പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞാലോ. എന്നിട്ട് ഗ്ലാസ് ഒന്നിക്കാതെ ഇരുന്നിട്ട് നിങ്ങൾ പോയാലോ. കുറെ നേരം കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ. അപ്പോഴും ഉണ്ടല്ലോ ഇങ്ങനെ മുട്ടണില്ല. ഇവനാണ് ചോദിച്ചതേ, വണ്ടി എന്താണ്ട് വണ്ടി വെച്ചാരാ ഒരേപോലെ.
ഓന് ഞാൻ ഏകദേശം ഒരേ മാതിരി.
നിങ്ങളെ പാട്ടൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
വണ്ടി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഓൻ്റെ അടുത്ത് തന്നെ.
വണ്ടി എന്തായാലും കൊറേ മുട്ടണില്ല. തുറക്കുമ്പോഴും പിന്നെ അടിയിലെ കണ്ടേ.
നിങ്ങൾക്ക് ആർക്കും കഴിയൂലേ?
എന്താ മന്തിയോ?
ഞാൻ നോക്കട്ടെ, പഠിച്ചവൻ ഏത് വാതിലാ തുറക്കണത് നോക്കട്ടെ.
ആരെ
കൈക്ക് കുറച്ച് മതി, ഒരു അഞ്ചാറ് കോരി മതി,
ഞാൻ പറഞ്ഞു
ഇവരോട്.
അഞ്ചാറ് കോരി മതി.
ഓ, കുറച്ച് മതി, അച്ചാറ് മതി. അപ്പൊ ഒരു കുഴിമന്തിയായി.
ഇരിക്കി ഇരിക്കി
കുട്ടപ്പൂര് മതിയോ?
ഇതിപ്പോ പണ്ടേക്കാരൻ രണ്ടാളും കൂടി
ഇരിക്കി ഇരിക്കി. ഉമ്മ, ഈ ഉമ്മ ചോറ് ഇരിക്ക്.
കല്യാണം പറയാൻ പോയപ്പോ ഞാൻ പറഞ്ഞു നിങ്ങളിങ്ങനെ കാര്യങ്ങൾ നമ്മള് ഓയ്
ഇത് ഇജ്ജുണ്ടാക്കിയ? ഏ, ഇജ്ജുണ്ടാക്കിയ തിന്നാ പറ്റുമോ?
ഇട്ടോളി ഇട്ടോളി.
എന്തെന്നാ?
ബാബക്കൊരു രണ്ട് കോരി മാത്രം മതി. ഇനി ഒരു ആലോചിച്ചിട്ടില്ലെങ്കിൽ ഞാൻ
ഞാനേ ആ ബൈക്ക് ഇവിടെ വെച്ച് നിങ്ങളെ കൊണ്ടാൻ വെച്ചിട്ട്.
ഏ ആ ഏ, ഞങ്ങൾ അന്നെ കാണാൻ പോന്നാ
അതെന്ത്?
വെറുതെടാ.
ഇജ്ജ് എവിടെ കല്യാണത്തിന്?
ഏതായാലും കല്യാണത്തിന് കണ്ടില്ലല്ലോ.
കല്യാണത്തിന് കണ്ടില്ല.
അപ്പൊ അന്നുണ്ട് പറയുന്നേ വന്നവിടെ സെറ്റായ പോണം.
ഏ, ഇജ്ജ് എന്റെ കല്യാണത്തിന്റെ വീഡിയോയിലൊക്കെ ഫുൾ സെറ്റപ്പ് ചെയ്യല്ലേ ജി? ഏ, ആകെ അലമ്പില്ലേ? ഏ,
അലമ്പ് ചെക്കന്മാരാകെ ഏർപ്പാക്കി. ഇതൊക്കെ കുറ്റി കൊളത്തൊക്കെ ഒഴിവാക്കിനെ കയ്യെ.
ജനാലിന്റെ
ഉള്ളു ഒഴിവാക്കി. നീ ഞാൻ ഒന്നാ കുറ്റി കൊളത്തൊക്കെ വെച്ചാ.
ചെക്കന്മാർ മൊത്തം ഒഴിവാക്കിയോ?
ഒഴിവാക്കി പറയണ കുറ്റി കൊളത്തൊക്കെ ഞാൻ പുതിയ വെച്ചാ നിൽക്കണം.
അടിച്ചറ അന്നെ എവിടേക്കോ കൊണ്ടാന്ന് നിന്നിട്ട് ലാസ്റ്റ് ഓളെയും കൊണ്ട് പാഞ്ഞു പറഞ്ഞു.
ഞാൻ എന്താ ഒരു മാസം മുമ്പ് ഇത് അലമ്പ വിളിച്ചാരാ.
ആ
ഒരു മാസം മുമ്പ് ഞാൻ റൂം ബുക്ക് ചെയ്തു ഇവിടെ പൂഞ്ചോലയില്.
മാങ്കാവില്. ആ ഉം,
ആ മാങ്കാവില് റൂം ബുക്ക് ചെയ്ത് ഞാൻ ഓരോട് ആരോട് പറഞ്ഞില്ല.
ഉം,
ഞാൻ രാത്രി ഓര് ഇവിടെ പോകാനായിരിക്കണം, ഇവര് ഇവിടെ ചോറ് വെച്ച് കുത്തിർക്കാ.
ഉം,
ഓരോ ടൈമൊക്കെ ചോറ് വെക്കാനാണ്ട് ഇരുത്തിയാണ്ട് ഞാൻ നല്ല എറണാകുളത്ത് കൂടെ നോക്കി ഡ്രസ്സ് എടുത്തിട്ടാണ് ഞാൻ വണ്ടിയിൽ ഞാൻ മിനിയൂട്ടിക്ക് വാങ്ങി ഇപ്പുറത്ത് പോയി.
ഉം. ജീപ്പ് എടുത്ത് പോയി. അല്ലെങ്കിൽ ഓരോ ഊട്ടിയിലോ അവിടെ എവിടെയും വന്ന്.
പാർച്ചോനെ ഇവിടെ 11 മണി വരെ ഇവിടെ തെരഞ്ഞെടുക്കുന്നേ തരം ഒയ്യോ.
ഞാനൊക്കെ അന്ന് നല്ല പടലാണ്. ഞാൻ രാവിലെ തമിഴ്നാട് കഴിയാം. അപ്പോൾ രാവിലെ പോരാന്നുള്ളൊക്കെ ഒരു കണ്ടീഷനിൽ ഒരു വിധം കഴിഞ്ഞിട്ട് ഞാൻ എത്തീനി.
ഞാൻ മനോട് ചോദിച്ചു, എവിടെ തോന്നി ചോദിച്ചു.
പക്ഷെ
എത്ര ചൂട്.
ചൂട് നോക്കണ്ട, ചൂട് നമ്മളെ ഡിക്ഷണറി പറഞ്ഞതാ. എന്നിട്ട് അപ്പൊ ചുരുക്കി പറഞ്ഞ അലമ്പോട് അലമ്പ്.
പേര് പേര് പറ പേര്.
പടക്കം പൊട്ടിച്ചാ അങ്ങാടി തന്നെ പടക്കം പൊട്ടിച്ചല്ലോ. ആൾക്കാരെന്താ വരവ്
നേർച്ചന്റെ അറിവില്ലേ?
നേരത്തെ. അപ്പൊ കൊറേ ആൾക്കാർ പറഞ്ഞു ഓല് അവിടെ ഓലെ കല്യാണമാണ്, അതുകൊണ്ടാണ് പടക്കം പൊട്ടിച്ചത്.
ഇനി ആ നായ്ക്കളെ അങ്ങാടിയിൽ ഒരാളെ കല്യാണം നടക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട്.
നടക്കൂല ഞാൻ പറഞ്ഞു. വെല്ലുവിളിച്ചു. ഇനി എന്നോട് പറയാൻ മടിയായി ആൾക്കാർ. ഞാൻ കുടുക്കന്റെ മേലൊക്കെ കല്യാണത്തിന് ബാൻഡ് ഞാൻ എന്താ തരുന്നു.
അതിപ്പോ ഇനി എന്ത് ചെലവായാലും വേണ്ടിയില്ല.
എന്റെ പെണ്ണുങ്ങളോട് ചെലവ് ചോദിച്ചാ കായുണ്ടാ പടക്കം വാങ്ങാൻ ഓളോട് എല്ലാത്ത. പിന്നെ നിക്കാ അമ്മ ചാക്കനോട് കായ് വാങ്ങുക.
പിന്നെ
വരുന്ന ടീമിനോട് കലമ്പ് വെക്കുക.
എനിക്ക് വളരെ കളിച്ചിനിയോ?
നമ്മളവിടെ ചെറിയ
ഇനിയിപ്പോ അടുത്തായിരുന്നു ഒരാളെ കല്യാണം
നിയാസിനൊക്കെ കണ്ടു.
കണ്ടല്ലേ?
നമ്മളെ തനി സ്വഭാവം പോലെ അറിയും.
ഇനിയാണ് അറിയാൻ പോണത്.
ഞാനറിയാം, നമുക്ക് ലൈസൻസ് കിട്ടി.
അതെ, ഇനി പ്രശ്നമില്ല. ഏതായാലും തലേന്ന് ഞാൻ ഒരു 1.5 മണിക്കൂറായി ചോറൊക്കെ തിന്നു.
ഇനിയപ്പോഴാണ് കൊറേയാണ്. ആ
അത് ചായ അടിച്ചു, പിന്നെ ചോറുന്ന്.
ചോറുന്നു ഇന്നത്തെ പാട്.
എന്നോട് പിന്നെ ഒരു ചെറിയ അടി കിട്ടീണ്, ഒരു ചെറിയൊരു അടി കിട്ടി അറിയാം. അത് പ്രശ്നമാക്കണ്ട കേട്ടോ. അത് ഈ പറഞ്ഞ
ചെറിയ അടി.
ചെറുതത് പോരെ തിരക്കില്ലേ മുസേരങ്ങാടിന്ന്.
എന്റെ ഫ്ലോ പോയി.
അങ്ങാടിയിൽ പറഞ്ഞൂടെ
അങ്ങനെ അരിമ്പ റോഡിൽ കയറുന്നിടത്ത് ഞാൻ വേറെ ഈ വണ്ടി കന്നുവണ്ടിയൊക്കെ വരുമ്പോ ബ്ലോക്ക് ആയത് തീർച്ചയായും ഞാൻ നിന്ന് നോക്കുമ്പോണ്ട് ഫുള്ള് ചെക്കന്മാർ ബ്ലോക്ക് ഇങ്ങനെ പടക്കം കോമ്പിലിട്ടിട്ട് അവിടെ ആ ഫുള്ള് പൊട്ടിക്കലെടുങ്ങ. പൊട്ടിച്ചിട്ട് ഞാൻ അവിടെയുള്ള ആൾക്കാരെ എന്തോ പരിപാടി എടുക്കണ്ട അവിടെ നേർച്ച കൊണ്ട് വിചാരിച്ചിക്ക.
നേർച്ചന്റെ പോകണ്ട് വിചാരിച്ചാണ്.
ഇവല് കല്യാണ പരിന് 10 റുപ്യന്റെ പടക്കം പിരിപ്പിച്ചു വാങ്ങി 10,000 റുപ്യന്റെ.
പൈസ
ആദ്യനോട് പറഞ്ഞു
ഇവിടെ അമ്മശാക്കാനോട് ഇവരോടൊക്കെ പൈസ വാങ്ങിയിട്ട് വരും. പള്ളി കമ്മിറ്റിനോടൊക്കെ കായ് വാങ്ങിട്ട്
പള്ളിക്കാരെ എതിർത്ത കാര്യം.
അലമ്പാക്കി അലമ്പ പോരിനയിക്കുന്നൊക്കെ നിർത്തി പടക്കം പൊട്ടിച്ച ആകാശത്തേക്ക് എന്താ സാധനമൊക്കെ വിടുന്നുണ്ട്.
പിന്നെ ഇവിടുക്ക വന്നത്.
ഞാൻ പറഞ്ഞ റിജുവിന്റെ കുട്ടിയോട് വിളിച്ചു, എന്നാ ഗ്ലാസ് കൊണ്ട് പൊന്തിച്ചാ നിന്നോട്.
എന്നാലും പൊട്ടിച്ചാക്കൂല.
അലമ്പാക്ക ഇവിടെ നിന്നിട്ട് പോകാനൊക്കെ ഉണ്ടേ. വട്ടത്ത് ഇവിടെ ഇരുന്നാണ് ചോറ് കഴിച്ച് കുത്തിർക്കപ്പില് പോണില്ല. ഞാൻ ഒരിടത്ത് കൂടെ എല്ലാം ഇറങ്ങി.
എന്നോട് പറഞ്ഞു അന്ന് കുടുംബക്കാരോട് കൊടുക്കാൻ പോയതല്ലേ നമ്മളോട് പോര്
അങ്ങനെ മറിയിക്കുക ഞാൻ.
ഞാൻ ഒരു മാസം മുമ്പ് ഞാൻ റിസോർട്ട് ബുക്ക് ചെയ്തിനി, ഇവരോട് ആരും അറിയാതെ.
പെരേക്ക് പോകണ്ട.
ഞാൻ നല്ല മുങ്ങി കിടന്നു. അല്ല എങ്ങനെ ഉറപ്പല്ലേ
ഉറപ്പായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു.
ഉറപ്പാണ്.
നമ്മളങ്ങനെ കാട്ടുകയാണല്ലോ.
ഓള് ചീഞ്ഞ മുട്ടയൊക്കെ എടുത്ത് എറിയാൻ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അത് എറിയല്ലടാ.
ഞാൻ
ജനാലിന്റെ കൊളത്തും ഇതൊക്കെ എടുത്തു പോലെ പോയല്ലോ.
ആ ഒക്കെ പോയി.
പിന്നെ ഞാൻ അടുത്ത് വന്ന് പുതിയ വെച്ചാ
പിന്നെ അതേമാതിരി ഉമ്മാനോടൊക്കെ
അത് ഞാൻ നിയാസിന്റെ കൊളത്തന്ന് തലേന്ന് ഊരി വെച്ചാണ്ട് ആ സൈഡിൽ പറഞ്ഞാലും ഊരി. അപ്പൊ ആരും ശ്രദ്ധിക്കൂലല്ലോ, മുന്നത്തെ എല്ലാവരും നോക്കുക. അങ്ങനെ നിയാസിന്റെ ഊരിയാണ്ട് ഉള്ളിൽ കൂടെ കോഴിമുട്ട എറിഞ്ഞ് ഒന്ന് നിയാസ് പിടിച്ചു വന്നോണ്ട് പെണ്ണുങ്ങളെ വെച്ചിട്ട് പൊട്ടിഞ്ഞത് ആ ബെഡാകെ അരപ്പായി എറിഞ്ഞ്. ആർക്കാ കാട്ടിത്തരാണ്ട് പോയതോ ആ പണി.
അപ്പൊ എന്നാ അവന് ഇവന് കിട്ടിയ കുറവാ.
ഞാൻ റൂം കൂട്ടിയാണ് പാഞ്ഞക്കല്ലേ ഇവര് ഇന്നെ കാത്തൊക്കെ അവിടെ 11 മണി 12 മണി വരെ ഞാൻ വരുപ്പ് വരുപ്പ് വരും പറഞ്ഞാണ്ട് ആ മുങ്ങൽ മുങ്ങിയാ.
പോയതറിഞ്ഞിട്ടില്ല.
ആരും അറിയില്ല. എന്നോട് പിറ്റേന്ന് തെറ്റി ഇറക്കുന്ന എല്ലാവരും. എന്നോട് ഡ്രസ്സ് മാറ്റി അങ്ങാടിയിലൊക്കെ പോയി ഒരു ഊട്ടിക്ക് പ്ലാൻ ഇട്ടണേ, ഒരു പിരിവൊക്കെ ഇട്ടണ ഊട്ടിക്ക് കൊണ്ടുപോകാളെ അവിടെ കൊണ്ടുപോയിടുക. ആ
കൊണ്ടുപോയി കൊണ്ടുവരാണോ ഓക്കെ, ഇത് അവിടെ ഇട്ട് പോന്നാലേ.
ഇട്ടാണ് പോരുമല്ലോ, എന്റെ അടുത്ത് എത്തില്ലല്ലോ. ആ പുതിയ ഡ്രസ്സല്ലേ എങ്ങനെ എത്തിണ്ടാവും ആരെത്തി?
ഏത്?
എന്താ കളിയില്ലേ?
സെമീറേ.
പറഞ്ഞോളേ, തൈലക്കുപ്പി വാങ്ങി പോയാലും
ബാബേ പാട്ട് പാടല്ല, മൈക്കിനുള്ളിൽ കൂടെ തെറി പറയാ. ഇജ്ജ് കേട്ടണേ?
ആണി കണ്ണൊക്കെ നല്ല ഉഷാറാക്കി കണ്ണിനടി.
കുടുക്കന കല്യാണം പറ്റേ മൈക്ക ഞാനോ കുഞ്ഞാനിന്റെ മൈക്ക വാടകയ്ക്ക് എടുത്താണ് ഞാൻ അങ്ങനെ നടക്കുന്നത്.
അങ്ങാടി കൂടെ ഒക്കെ നടക്കുക.
ഒക്കെ നടക്കും. ഞാൻ ഇന്നലെ കോഴിക്കോട് പോയിന്, വെറുതെ അങ്ങനെ ബീച്ചിലൊക്കെ. അവിടെ രണ്ട്
ആ പറഞ്ഞു ബീച്ചിന്റെ കഥ പറഞ്ഞത് എല്ലാരും മാറ്റിക്കോളി പറഞ്ഞു.
ആറ്റൊക്കെ
അതാണ് പെണ്ണുങ്ങൾക്ക് മലയാളം അറിയാൻ.
ഞാൻ അറിയില്ലട്ടോ, കോഴിക്കോട് ബീച്ച് 24 hours full ആൾക്കാരല്ലേ.
അല്ല, അവിടെ രാത്രി ആള്, രാത്രി 2 മണിക്ക് ശേഷം അവിടെ ആള്.
ഇത്രമാനം ജനങ്ങളറിയാം.
എനിക്ക് പോയത് ശനിയാഴ്ച രാത്രി.
ആ.
ഓൻ ബൈക്കും ബോക്സൊക്കെ ആയിട്ടാണ് പോകും.
നേരം മുഴുക്കോളം ഒഴിവാണ് നമുക്ക്, പിറ്റേന്ന് ഒഴിവാണ്.
അതെ, ആ ഓൻ ശനിയാഴ്ച രാത്രിയെ പോവാ.
ഒഴിവാണ്.
ആ.
ശനിയാഴ്ച രാത്രി പോവും.
ശനിയാഴ്ച രാത്രി എല്ലാവരും കൂടി.
നല്ല രസേന്.
ഞാൻ പോലെ പെണ്ണുങ്ങളെയൊക്കെ കൊണ്ടുപോകും.
ആ, എല്ലാരും വേണം, ഫാമിലി മാത്രമേ ഉള്ളൂ അവിടെ.
ചെക്കന്മാര് മാത്രമേ പോകും.
ചെക്കന്മാരെ രസം.
അങ്ങനല്ല, ഫാമിലി പോയെന്തോ രസാ. ഫുഡോ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കഴിച്ചാൽ മതി.
ഒരു ദിവസം
ഫാമിലി പോകുമ്പോ കായ് കൂടുതൽ
ഇബലെ ഒരു ദിവസേ അവിടെ നിർത്തിച്ചോ. ആ മേലത്തെ മേലത്തെ ജീനുവിന്റെ റൂം കൊടുക്കുക.
എല്ലാവരും ഉള്ളപ്പോഴേ പറ്റുള്ളൂ.
ഓൽക്ക് മറ്റേ മാങ്കാവിൽ നിൽക്കണ ഒരു ബാൽക്കണി ഒക്കെ ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ്.
ഇവിടെ
നമ്മളെ മേലത്തെ റൂമേ.
നമ്മളോടെ മുകളിൽ ഇതിന്റെ റൂമിലുണ്ടല്ലോ ബാക്കി.
ആ, ഞായറാഴ്ച ഞാൻ കാസർഗോഡ് പോകും.
പിന്നെ നേരം
അവിടെ 2 ദിവസം 3 ദിവസം നിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ അടുപ്പൊക്കെ ഞാൻ അപ്പൊ പോരോളൂ.
ആ ഓള കൊടുക്കോ അങ്ങനെ പറയും. ഞാൻ സൈറ്റിക്ക്
അവിടെ പോയാ
10 ദിവസം 5 ദിവസമൊക്കെ.
അല്ല, കാസർഗോഡാ, മംഗലാപുരാണ്.
മംഗലാപുരം ബോർഡർ. ഓലെ ഫാമിലി മൊത്തം.
എങ്ങനെ പോവാ?
ഞാൻ കാറുണ്ട്.
കാറേറ്റു?
കാറേറ്റു. ഞാൻ കാറേറ്റു, ഇവരൊക്കെ ട്രെയിനിലും പോരും.
ആ.
അല്ലാതെ അവിടെ എന്തെങ്കിലും കറങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ വണ്ടി ആ.
ആൾക്കാരെ ചോദിക്കും. കൊയങ്ങും.
അവ വിരാന്താവും.
ആ. കാറിൽ പോകണ എത്ര മണിക്കൂറുണ്ട്?
കാറിന് ഒരു 4-5 മണിക്കൂർ എന്തായാലും, 6 മണിക്കൂർ എന്തായാലും ഉണ്ട്. ഞാൻ ഇവിടുന്ന് പോയിട്ട് ഒരു പ്രാവശ്യം ഇവിടുന്ന് 4:30 ഒരു 11:30.
രാവിലെ 4:30 പോയിട്ട്?
ആ.
പോവാ. ഏ നമുക്ക് അവിടെ ആക്കാം പരിപാടി പെരയില്.
നമുക്ക് പെരേ ദിവസം കൂടണടാ. ഓലൊക്കെ വരട്ടെ.
അവിടെ എത്ര റൂമുണ്ട് മൊത്തത്തില്? ആ, അവിടുന്ന് എല്ലാവരോടും ഒരു ദിവസം എന്താ ഉണ്ടാക്കിയാണ്ട്. ആ.
ഞായറാഴ്ച
ആ, ഭയങ്കര റേറ്റ് ആവൂലേ? അപ്പോൾ ഞങ്ങൾ പോവാ. ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. റോഹ. പോയി. ആ, തുറന്നു തരാം. കേറ്. എന്ത്? ഏതാ പാട്ട്? അപ്പൊ ഞങ്ങൾ പോവാട്ടോ, ഞങ്ങൾ പോവാ. ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.